മുമ്പിലേക്കിരി.
ഇതെന്താ? എം. എം വെച്ചൊരു മരം വരച്ചാലോ? എം എഴുതിയിട്ട് ഇങ്ങനെ. കൊള്ളാവോ? എന്നാ എല്ലാരും ഇങ്ങനെ ഒരു എം വെച്ച് മരം വരച്ചേ.
ലോകത്ത് ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ടാവുന്നതേ നമ്മൾ ഏറ്റവും ഹാപ്പി ആയിരിക്കുന്ന സമയത്ത് അതേപോലെ ഹാപ്പി ആയിരിക്കുന്ന ഒരാളെ കാണുമ്പോഴല്ല, ഏറ്റവും മോശം സമയത്ത് അതേപോലെ പാളിയിരിക്കുന്ന ഒരാളെ കാണുമ്പോഴാണ്.
നിങ്ങൾ രണ്ടും എന്താ ചിരിച്ചോണ്ടിരിക്കുന്നേ? എണീറ്റേ രണ്ടുപേരും. എന്താ പേരെന്താ രണ്ടുപേരുടെയും?
വിഷ്ണു രാധാകൃഷ്ണൻ.
ആഹാ, ഇവിടെയോ?
അജോ തോമസ്.
അജോ തോമസ്. നിങ്ങൾ വരയ്ക്കുന്നില്ലേ?
ആ, വരക്കാം.
വരയ്ക്കോ?
ആ.
എന്നാ രണ്ടുപേരും ഇരുന്നേ.
മേഡുട്ടിയുടെ ഫസ്റ്റ് ഡേ എങ്ങനെ ഉണ്ടായിരുന്നു സ്കൂളില്?
അടിപൊളിയായിരുന്നു അമ്മേ. ഡ്രോയിങ്ങിന് ഞാനായിരുന്നു ഫസ്റ്റ്.
ആഹാ,
ടീച്ചർ എനിക്ക് ഫുൾ സ്റ്റാർ തന്നു.
മിടുക്കൻ.
അതെ, എനിക്ക് വിഷ്ണു രാധാകൃഷ്ണൻ ഒരു ഫ്രണ്ടിനെയും കിട്ടി.
ആ.
ആദ്യത്തെ ദിവസം തന്നെ വരപ്പാണല്ലോ.
ടീച്ചർ പറഞ്ഞു സൂപ്പറാണെന്ന്.
അവരങ്ങനെ പലതും പറയും, കാരണം അവരൊക്കെ പഠിച്ച് വലിയ ടീച്ചറായില്ലേ. മോനെ ഒന്നും ശ്രദ്ധിക്കണ്ട. മോനെ പഠിച്ച് വലിയൊരു എഞ്ചിനീയർ ആവണം, അതിലും ഒരുപാട് വരയ്ക്കാനുണ്ട്. വീട് വരച്ച് പഠിക്കും.
ആ സ്കൂളിൽ എന്നും ഈ വരപ്പ് മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. ഞാൻ അപ്പളേ പറഞ്ഞ നമ്മൾ ആൾക്കാർ നടത്തുന്ന ഏതെങ്കിലും സ്കൂളിലാക്കാം. അവിടെ ആകുമ്പോൾ എന്നീ ഈ പ്രാർത്ഥനയും കണക്കുമൊക്കെ പഠിപ്പിക്കും.
പ്രാർത്ഥനയും കണക്കോ?
ആ, രണ്ടോ ആരെങ്കിലൊക്കെ പഠിപ്പിച്ചാലല്ലേ പഠിക്കൂ.
എടേ, ആ ചെക്കനുമായിട്ടുള്ള കൂട്ടുകെട്ടേ അത്ര ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആര്? അജോ തോമസോ? അവനെ ഇന്ന് ഒന്നാം ക്ലാസ്സിൽ കൊണ്ട് ചേർത്തല്ലേ ഉള്ളൂ. അതിനു മുമ്പ് അവൻ്റെ മോശം കൂട്ടുകെട്ടും കണ്ടുപിടിച്ചു.
അവനെ കണ്ടിട്ട് പഠിക്കുന്ന കൂട്ടത്തിലൊന്നാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൻ്റെ കൂടെ കൂടിയ നമ്മുടെ മോനെ അത്രയൊക്കെ തന്നെയല്ലേ വരത്തുള്ളൂ. കൂട്ടുകാരൻ വാങ്ങുന്നതിനേക്കാൾ ഒരു മാർക്ക് കൂടുതൽ വാങ്ങിയാൽ മതി സന്തോഷിക്കാൻ.
ഒന്നെങ്കിൽ നന്നായി പഠിക്കാൻ ഒരു കൂട്ടുകാരൻ, അല്ലെങ്കിൽ വാശിയോടെ പഠിക്കാൻ ഒരെതിരാളി.